അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. കാരണം നമ്മളെ ഫിലൂസ് എന്ന് എഴുതിയിട്ടുള്ളൊരു traveller ഉണ്ട്, 17 സീറ്റിൻ്റെ. അപ്പോൾ ആ വണ്ടി ഇന്ന് ഏകദേശം നമ്മളവിടെ ഇന്ന് എത്തിയിട്ടുണ്ട്. നമ്മളെ parambilpeedika ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വണ്ടി ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ചങ്കനാണ് ഡ്രൈവർ. അപ്പോൾ ആ വണ്ടീൻ്റെ ചെറിയൊരു റിവ്യൂ. കാരണം ആ വണ്ടിക്ക് ഓക്കൽ അതുപോലെ പല ടൈപ്പ് വെറൈറ്റി കാര്യങ്ങളൊക്കെ ആ വണ്ടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇതിൽ കൂടെ റണ്ണിങ് പോണ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് വണ്ടി വീഡിയോ ചെയ്യാം, ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയിന്. നമുക്ക് ഏതായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മാതിരി വണ്ടി വരുന്നുണ്ട് കേട്ടോ. വണ്ടി കുറച്ച് ലോങ്ങിലാണ്, സെറ്റൊക്കെ ഇട്ടുകാണ്ടൊക്കെ വരുന്നത്. ആ വണ്ടി ഏകദേശം നമ്മൾ വിട്ടുന്ന് കാണുമ്പോൾ തന്നെ എന്താ നേക്കല നെയിം ബോർഡൊക്കെ ചെയ്തിട്ട് നമ്മളെ ഈ കോമ്പൗണ്ടിക്ക് വണ്ടി ഇപ്പോൾ ഏതായാലും കയറിക്കോട്ടോ. വണ്ടിൻ്റെ ഡ്രൈവർ അതൊക്കെ നമ്മളെ നാട്ടിലുള്ള തന്നെ ചെക്കന്. വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ മെയിനായിട്ട് ഫിലൂസിൻ്റെ ഈ ഒരു നെയിം ബോർഡാണ് കേട്ടോ. നെയിം ബോർഡിന് എത്ര ടൂണുണ്ടടാ? നെയിം ബോർഡിന് എത്ര ടൂണുണ്ട്?
ഇമ്പോർട്ടിനൊക്കെ 40-നടുത്തുണ്ട്. അത് പല മോഡലനുസരിച്ച്.
നല്ല വെറൈറ്റി നല്ല മോഡലൊക്കെ ചെയ്യട്ടെ ഇതുപോലെ. നെയിം ബോർഡൊക്കെ ഒരു കട്ടൗട്ടറിന് ചെയ്തിട്ട് അതേമാതിരി ഈ സൈഡിൽ ഇതായി കണ്ട് നിൽക്കുന്ന ഈ ഒരു ഇതൊക്കെ നല്ല ഫണ്ട് കയറി, നല്ല ഫണ്ട് കയറ്റി കാണുന്ന പരിപാടി ഇതിന് ഫുള്ള്. കാരണം ഈ ഒരു ടൂർ മേഖലയ്ക്കൊക്കെ ഇതുപോലത്തെ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വേണം. സൈഡിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നേക്കായിട്ടോ എല്ലതും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്കൻ തന്നെയാണ് ചെയ്യിപ്പിച്ചത് മുതലാളിനെ കൊണ്ട് പറഞ്ഞുകാണ്ട്. വണ്ടിയുടെ ബൂഫർ കാര്യങ്ങളൊക്കെ ചെക്കിട്ടാണ് കേൾക്കണ്ട അറിയാം. ഇതിൻ്റെ സൈഡിലേക്ക് കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ നോക്കുക, നല്ല എന്താ പറയുക, നല്ല ലൈറ്റ് കൊണ്ട് ചെക്കനക്ക് ഒഴിവില്ല. ട്രിപ്പിൻ്റെ ഇതിൽ ഞാൻ 2-3 ദിവസമായി ചോദിച്ചിട്ട് അപ്പോൾ ഇപ്പോഴാണ് വണ്ടി കിട്ടിയത്.
ഈ പഞ്ച് ബോക്സ് കാണണോ? പുറത്ത്
ബാക്കിൽ ആ ആ ആ ഇവിടെ അല്ലേ?
ഇവിടെ പഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ റേഞ്ചിലൊക്കെ ഇവിടെ ആക്കിയതാണ്. കാണണോ?
തുറന്ന് നോക്കട്ടെ.
ബാക്കിലാട്ടോ ഇതിന്റെ ആ അടിയിൽ കയറുന്നത് എങ്ങനെയായിരുന്നേ?
ഏത് പോക്കലോ?
ആ ഓക്കല് വണ്ടിന്റെ അടിയിൽ.
അതൊക്കെ വണ്ടീന്റെ അടിയിലാ, പുറത്തേക്ക് വരുന്നു.
ഇതിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിച്ചുതരാം. ഉള്ളില് ഇതിന്റെ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഓക്കലും ഈ നെയിം ബോർഡും. നെയിം ബോർഡിന്റെ ഭാഗത്തേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തന്നല്ലേ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ സെറ്റപ്പ് ആട്ടോ. ഈ ലൈറ്റിന് എന്താ പറയാ? ഈ ലൈറ്റിന്
അതിന് ട്രിപ്പിൾ ഫോൾട്ടറി ഒക്കെ എന്നൊരു പറയില്ല, നമുക്കതിന് പേര് നമ്മളെ വണ്ടിയിലെ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഫസ്റ്റ് ഈ വണ്ടി വേണട്ടോ ചെയ്തേ.
traveller ഇതാരും ചെയ്തിട്ടില്ല, ഫസ്റ്റ് നമ്മളാ ചെയ്തത്.
രണ്ട് സൈഡിലും നല്ല സെറ്റ്.
ഇപ്പൊ ട്രിപ്പ് കഴിഞ്ഞ് വന്നതാണ്, അപ്പൊ അതിന്റേതായ വൃത്തികളൊക്കെ ഉണ്ടാവും വണ്ടിയില്. ട്രിപ്പ് കഴിഞ്ഞപ്പോ നമ്മൾ എത്തിയിട്ടുള്ളൂ.
അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് മെയിനായിട്ട് നമ്മൾ വീഡിയോ ആണ് വണ്ടിയില് ഫുള്ളെല്ലാം സെറ്റ് ആക്കിയിട്ട് ചെയ്തോ. അതേപോലെ പറയാന്നുണ്ടെങ്കിൽ ഇതുമേ ചെയ്തുക്കണ ലോഗോ ഇതടാ. ഈ ലോഗോ ചെയ്ത്
വെള്ളം
വെള്ളാമ്പുറത്തുനിന്ന് ചെയ്ത ലോഗോ കേട്ടോ. ഈ ലോഗോ നമ്മള് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ അതിൻ്റെ ഒരു ഇത് കിട്ടില്ല.
റയറാണ്, അത് ഒരു വണ്ടിയിലും ഇല്ല. ഫസ്റ്റ് നമ്മളാണ് ചെയ്തത്.
അങ്ങനത്തെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ ഇതില്. കാരണം ഈ ലോഗോ നമ്മള് ഈ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോ ഈ ലോഗോ ശരിക്കും കറക്റ്റ് ആയിട്ട് കിട്ടൂല. പക്ഷെ നമ്മള് ഇത് ഇങ്ങനെ ആയിട്ട് നമ്മൾ നോക്കുമ്പോ ആ ലോഗോന്റെ യഥാർത്ഥ രൂപം ശരിക്കുള്ളത് കാണാം.
ഒരു സൈഡ് നിങ്ങൾക്ക്
ഏതായാലും വണ്ടി അടിപൊളി. എപ്പൊ തന്നെ ഒരുത്തൻ വന്നാണ് ബുക്ക് ചെയ്ത് കണ്ട് പോയി. ഒരാള് വന്ന് ചോദിച്ചു പോയിക്കണേ. ഏതായാലും ആ വണ്ടിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ.
സാരഥിയാണ്.
വണ്ടിന്റെ സാരഥി കപ്പിത്താൻ കപ്പിത്താൻ എന്നൊക്കെ പറയാ. എടാ അജ്ജ ഓക്കല് നമുക്ക് കോപ്പിറൈറ്റ് കൊടുക്കാത്ത രീതിയിൽ ഏതൊരു പാട്ടിട്ടാ
അത് കേട്ടാണ്ടേ.
ഓക്കല് കാണിച്ചു തരാട്ടോ. ഓക്കലൊക്കെ വണ്ടിയിൽ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അതും സീനാണ്. ഇപ്പൊ ഇത് സാധാ സാധാ.
സ്പീക്കർ വർക്ക് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ എത്ര ദൂരാണോ ഇത് നമ്മൾ ഈ ഒരു കോമ്പൗണ്ട് ഉണ്ടല്ലോ, ഈ കോമ്പൗണ്ട് ഏകദേശം ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ഓക്കൽ ഓണാക്കിയാൽ നമുക്ക് കേൾക്കാം. ജസീല ഒന്നും കൂടി ഓണാക്കിയാ. കണ്ടില്ലേ? ഈ ഒരു കോമ്പൗണ്ടില് ഏകദേശം ഫുള്ളായിട്ട് നമുക്ക് കേക്കട്ടോ. ചെക്കൻ്റെയൊക്കെ കോളൊന്നും ഉണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും രസം. ചെക്കൻ ഏതായാലും പാട്ടിട്ട നേരത്തെ ഏതായാലും ഒരു കോളൊന്ന് അങ്ങനെ ഏതായാലും കുറച്ച് നേരം വണ്ടി പറയാന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് മുന്നിൽ നിന്നൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നെയിം ബോർഡും അതേപോലെ ആ ഒരു എന്താ പറയുക ഫയർ ഒരു സാധനവും എന്താ പറയുക അടിപൊളിയായിരിക്കണം കേട്ടോ. പിന്നെ ഉള്ളത്തൊന്നും പറയണ്ട, ഉള്ളത്തൊക്കെ ഞാൻ കാണിച്ചെന്ന പോലെ നല്ല രസമുണ്ട്, നല്ല പ്രീമിയം ഫുള്ളെല്ലാം സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഇതിന് പറയാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സംഖ്യ ഈ ഓക്കൽ ഇതൊക്കെ കയറ്റിയിട്ട് ഒന്നായിട്ട് പൊട്ടിയിട്ടുണ്ടാവും. എടാ ഈ ഓക്കലിന് നെയിം ബോർഡിനൊക്കെ മൊത്തത്തിൽ ഇപ്പൊ എന്തായി ഇപ്പോ? നെയിം ബോർഡിന് അല്ല, ഈ ഓക്കല് മൊത്തത്തിൽ ഇപ്പൊ ഇതിനിപ്പോ എത്ര എമൗണ്ട് ആയി?
അത് ഓക്കലിന്ന് മാത്രല്ലേ, ഓക്കല് ചെയ്യാൻ ഏകദേശം ഞങ്ങൾക്കൊരു 30-32 റുപ്യ റേഞ്ച് വന്നത്. കാരണം അടി ആ ഓക്കല് മാത്രം.
എങ്ങനെ? ഓക്കല് ഓക്കല് മാത്രം, ഓക്കല് മാത്രം
അടിയിൽ ഫുൾ റേഞ്ച്, പിന്നെ മുന്നിൽ HF താളം, പിന്നെ സെറ്റിങ്സ് ഇത് നമ്മൾ ഓക്കലായിട്ട് കൂട്ടിയിട്ടില്ല. സെറ്റിങ്സ് അഡീഷണൽ വേറെ ഉള്ളിൽ പഞ്ച് ബോക്സ് അടിച്ചിട്ടാണ് ഉള്ളില്.
വേറല്ലേ? അതല്ലേ.
ട്രാവലറിൽ എവിടെയും പഞ്ച് ബോക്സ് അടിക്കണില്ല, നമ്മളാണ് ട്രാവലറിൽ പഞ്ച് ബോക്സ് അടിച്ച്.
അപ്പൊ ഈ സൈഡിലെ തന്നെ ഈ ബൗസിംഗ് ബോള്
ആ ഈ ബൗസിംഗ് ബോള്, ഈ ബൗസിംഗ് ബോൾ ഇത് ഈ ഒരു ഒറ്റ മോഡലല്ല, അത് 100 സംതിങ് മോഡൽ, 150 മോഡലുണ്ട്. നമ്മൾ ഇതിൽ ആക്കി വെച്ചിരിക്കുന്നത് രസമുള്ളതുകൊണ്ട് നമ്മളിത് ആക്കി വെച്ചെന്നുള്ളൂ.
ഇത് രണ്ടും കൂടി നിങ്ങൾ ഒരുമിച്ച് ചെയ്താവൂലെ ഈ നെയിം ബോർഡും?
നെയിം ബോർഡും ബൗസിംഗ് ബോളും വോക്കലും സെറ്റിങ്സും ഒരു നമ്മളൊരു ഇവിടെ കാടപ്പറ്റി ഷോപ്പുണ്ട് അസ്വാൻ പറഞ്ഞിട്ട്, മൂപ്പരന്ന് ചെയ്തതാണ്.
ആ ഇതില് ഇത് കുറേ മോഡലുണ്ട്.
കൊർമാസിന്റെ പണിക്കാരനാണ്.
ഇത് ഓട്ടോമാറ്റിക്കൽ ഇട്ടുക.
ഇതിപ്പോ ഓട്ടോമാറ്റിക് ആണ്. കാരണം പാർട്ടിക്കാർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്തതാണ്.
ആ ആ ചെയ്യാം.
നമുക്ക് വേണമെങ്കിൽ ഇനി മോഡ് മാറ്റിയിട്ട് ഇവിടെ തന്നെ സ്വിച്ച് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇത് മാറ്റി കൊടുത്താല് വേറെ മോഡലാണ്.
സ്വിച്ച് മാറിയാൽ ഏത് നെയിം ബോർഡ്?
നെയിം ബോർഡല്ല,
മറ്റേത് മാറ്റിയ ബോസ് ബോർഡ്. ആ, എല്ലാത്തിനും ഓരോരോ വെറൈറ്റികളൊക്കെ വണ്ടിമേ ചെയ്തു കേട്ടോ. ഇപ്പൊ നെയിം ബോർഡ് ഇപ്പോൾ വേറെ സിസ്റ്റത്തിലായി തുടങ്ങി. അതേമാതിരി ഇപ്പോൾ നെയിം ബോർഡ് ഇപ്പോൾ വേറെ ഇതിൽ കത്തി തുടങ്ങി കേട്ടോ. അപ്പൊ ചെക്കനെ ഓനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്ത് വെച്ചിരിക്കാണ്. ബൗസി ബോൾ എങ്ങനെ ഓട്ടോമാറ്റിക് ആക്കാം ഇപ്പോൾ? അപ്പൊ അത് ഓട്ടോമാറ്റിക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ
ഓൾറെഡി ഓൾമോസ്റ്റ് ഓട്ടോമാറ്റിക്കലല്ലേ, അതങ്ങനെ രസം. കാരണം നെയിം ബോർഡ് വേണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ ചെയ്യാന്നല്ലാതെ ബൗസിംഗ് ബോൾ ഓട്ടോമാറ്റിക്കാ രസം. പിന്നെ മേലുള്ള മൗസ് പറഞ്ഞാല് അതങ്ങനെ കത്തിക്കൊണ്ടിരിക്കും.
അതല്ലേ, അതെങ്ങനെ പാർക്കിന് കൊടുത്തുക സെപ്പറേറ്റ്?
ആ ടോപ്പ് ലൈറ്റ് അത് പാർക്കല്ല, സെപ്പറേറ്റ് സ്വിച്ചാ. ആ ഇത് പാർക്കാണ്.
ഇത് ഈ ഗ്രില്ലുമുള്ള പാർക്കല്ലേ സെപ്പറേറ്റ് പാർക്കിന്.
ആ ഗ്രില്ലുമുള്ള സെപ്പറേറ്റ് ആണ്. ആ അത് പാർക്കിന് കൊടുത്തിട്ടാണ്.
അപ്പൊ ഇത് ഉള്ളിലെ നിയോണോ?
ആ ഇത് രണ്ടും പാർക്കിന് തന്നെ കൊടുക്കണം.
ഇതൊക്കെ പാർക്കിന് കൊടുത്തുക്കല്ലേ? ആ, ഇതൊക്കെയുണ്ടോ വണ്ടിന്റെ സെറ്റപ്പുകള്. മറ്റുള്ള ഫുള്ള് സിസ്റ്റാണ്. കാരണം
സെറ്റിങ്സ് ഏകദേശം ചെയ്യാൻ നമുക്ക് ഒരു 1-1.75 ലക്ഷം സെറ്റിങ്സ് തന്നെ വന്നു. ആ ഉള്ളില് പുറത്താണിലെ 4-5 ആമ്പുണ്ട്.
1.75 അപ്പൊ വരൂ. കാരണം ഈ ഒരു ഗ്രൗണ്ട് മൊത്തത്തിൽ തന്നെ ആ ഒരു ഓക്കലിട്ടിട്ട് എന്താ പറയാ, നമ്മളൊരു ഇതിനിട്ട മാതിരി, അതായത് ഒരു എന്താ പറയാ, നമ്മള് ഒരു പരിപാടി ഒരു ഗാനമേള കിട്ട ഒരു ഇതന്നെ ഫീലിംഗ് തന്നെ കിട്ടുന്നുണ്ട്.
ഒരു കല്യാണം ഒരു ഗാനമേള കൂട്ടിക്കോ.
കാരണം ഈ ഒരു ഗ്രൗണ്ടില് മൊത്തത്തിൽ ആ ഒരു ഓക്കലാ വെച്ച കണ്ടില്ലേ, ഈ ഒരു ഗ്രൗണ്ട് മൊത്തത്തിൽ നമുക്ക് ആ ഒരു ഓക്കലിട്ടാൽ തന്നെ അടിപൊളിയാണ്. കാരണം ഈ ഒരു റോട്ടിൽ നിന്ന് ഇപ്പോൾ എനിക്കറിയാലോ, ഈ റോട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുവിധ ആളുകളൊക്കെ ഇപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ബൗസിംഗ് ബോളല്ലേ, ബൗസിംഗ് ബോൾ ഇപ്പോൾ ഈ നെയിം ബോർഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുവിധ ആളുകളൊക്കെ ഇപ്പോൾ റോട്ടുമെന്നും ഇവിടുന്നൊക്കെ ആയിട്ടൊക്കെ ശ്രദ്ധിക്കും.
ആ
കാരണം അത്രയും ഒരു വണ്ടിക്ക്
അത് ഫ്ലാഷറാണ്, മറ്റേ അത് കണ്ണൊക്കെ അടിക്കണ ഫ്ലാഷർ. നമ്മള് അടുക്കളയിൽ അങ്ങനെ ചെയ്ത്
ഫ്ലാഷർ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് ഒരു പ്രത്യേക ഇതേക്കണം. പിന്നെ അതേമാതിരി ആ ഉള്ളിലത്തെ ഒരു ആ ഉള്ളിൽ വരുന്ന ബോണറ്റിൻ്റെ ആ
സ്മോക്കർ ഉണ്ട്, സ്മോക്കർ ഉണ്ട്.
ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ബോണറ്റുമ്മ ഫിറ്റ് ചെയ്തിട്ടുള്ള ആ ലൈറ്റ് തന്നെ നോക്കിയാണ് എന്താ പറയാ അടിപൊളിയായിട്ട് സ്മോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടോ ചെക്കൻ പറയണേ. ഊഫർ വരുന്ന ഏരിയ ഉണ്ടല്ലോ.
അപ്പോൾ ഈ വണ്ടിന്റെ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒന്നും പറയല്ല, രക്ഷയില്ല.
ട്രിപ്പ് ഉണ്ട്, അതുകൊണ്ടാണ്.
ചെക്കനക്ക് ട്രിപ്പ് പോകാണ്ട് നേരെ
കുറേ ആയി വിളിക്കണം. വണ്ടിക്ക് എൻക്വയറി ഉള്ളതുകൊണ്ട് നമുക്ക് കുറേ ആയി വിളിക്കണം. അപ്പൊ എനിക്ക് മൂന്നാർ പോകണ്ടേ?
ആ ചെക്കനക്ക് ഇപ്പൊ രാത്രി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിടാനുള്ളതാണ്. എപ്പോഴും 9 മണിക്കോ 10 മണിക്കോ?
10 മണിക്ക് കൊടുക്കാം.
10 മണിക്ക് 10 മണിക്ക് ചെക്കനക്ക് പോകാനുള്ള. അപ്പോൾ അങ്ങനെ കൊടുന്നാണ് ചെക്കന്. കുന്നമറത്തുള്ള വണ്ടിയാണ്. നമ്മളെ parambilpeedikaക്ക് കൊടുന്നിട്ട് ഏതായാലും ചില പണികളൊക്കെ തീർത്തുകൊണ്ട് ഏതായാലും നമ്മളെ ഗ്രൗണ്ടിലേക്ക് ചെക്കനെ ഏതായാലും എത്തിച്ചിന്. അപ്പോൾ എടാ, നിങ്ങള് ഇതിനെ എൻ്റെ നമ്പർ ആയാലും മതി.
ആ, എന്റേതാണ്. ഞാനാണിത് മൊത്തം നോക്കി നടക്കണത്. മുതലാളി
ഇതിന്റെ മെയിൻറ്റെയിൻ മൊത്തത്തിൽ ഇവനാണ്. എടാ, പിന്നെ ആ വണ്ടിന്റെ നമ്പർ ഒന്ന് പറയും. എൻ്റെ നമ്പർ ആയാലും മതി.
പിന്നെ എന്റേതാ, എന്റേതോ?
എൻ്റെ മതി.
75 94 90
75 94 90
90 59 08.
59 08. അപ്പോൾ ഞാൻ ഈ നമ്പർ ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുതലാളിക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ മുതലാളിക്ക് വിളിക്കാം.
മുതലാളിക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. അതിന്റെ
മുതലാളിന്റെ
ഇല്ലേ, നമുക്ക് ഡ്രൈവർ തന്നെ പോണത്.
അപ്പോൾ ഇങ്ങനെ കേട്ടോ, സൗണ്ട് കിട്ടടാ. ഇത് ഈ ഓക്കൽ പറഞ്ഞാല് മെയിനായിട്ട് തന്നെ കേട്ടോ. ഓക്കലാണ് നമുക്ക് മെയിനായിട്ട്, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവമാണ്. ഈ വണ്ടിന്റെ വീഡിയോ ഏതായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഏതായാലും ചെക്കനെ ഇതാ ഈ ഒരു കോമ്പൗണ്ടിൽ കൂടെ പോണ ഒരു സീനും കൂടി ഉണ്ട്. അത് കൂടി എടുത്തിട്ട് നേരെ ഏതായാലും നമുക്ക് വീഡിയോ കട്ട് ചെയ്യാം. ഓക്കെ, ചെക്കനക്ക് ഏതായാലും വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതായിക്കോട്ടെ,
അപ്പൊ കാണാം.
കാണണം. ഈ വേറെ ഏതൊരു വണ്ടി കൂടി ഉണ്ടായിരുന്നു, മറ്റേ കെൻസി.
ഒന്നുകൂടി കെൻസി, ഒന്നുകൂടി ഉണ്ട്. അത് ട്രിപ്പിലാണ്.
ആ, വേറൊരു വണ്ടി കൂടി കെൻസി ഉണ്ട്. അപ്പോൾ ഓരോട്ടം ഇവിടെ കൊണ്ടുവന്നതേനി. അപ്പോൾ ആ വണ്ടി പറയുന്നുണ്ടെങ്കിൽ ചെറിയൊരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാണ്ട് അപ്പോൾ ഓന് അടനെ കൊണ്ടുപോയി. ഇപ്പോൾ 2 ദിവസം കൊണ്ട് വണ്ടി നമുക്കൊരു എന്താ കിട്ടുക വണ്ടി?
അതിനൊരു ബുധനാഴ്ച ആയിട്ട് കിട്ടും. അത് ട്രിപ്പിലുള്ളത്, കൊടൈക്കനാലുള്ളത്.
ബുധനാഴ്ച ആയിട്ടൊക്കെ വണ്ടി കിട്ടും കേട്ടോ. കൊടൈക്കനാലല്ലേ, ബുധനാഴ്ച ആയിട്ടൊക്കെ നമുക്ക് ആ വണ്ടി കിട്ടും. അത് ഇതേപോലെ തന്നെ ഏകദേശം ഇതേപോലെ തന്നെ സെറ്റിങ്സ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അത് നമ്മളൊപ്പമുള്ള ഇതേ സെറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. നമ്മളൊപ്പം കോമ്പായിട്ട് ഓടുന്ന വണ്ടിയാണ്.
നമുക്ക് അതിൻ്റെ വീഡിയോ കൂടി ഒരിട്ട് കൂടി ചെയ്യണം. പക്ഷേ ഏതായാലും എന്തായിക്കോട്ടെ, നമുക്ക് കാണാം.
അപ്പൊ കാണാം.
അത് കേട്ടോ. ഇത്രയും ദൂരം ഇപ്പൊ നോക്കിയാണെങ്കിൽ ആ വണ്ടി ഏകദേശം ഇതാ ഇവിടുന്ന് കുറച്ച് ദൂരം ഇപ്പൊ ആ വണ്ടി ഇപ്പൊ പോയി കഴിഞ്ഞു. ഇപ്പൊ ആ വണ്ടി ഏകദേശം ഇതാ ഇപ്പൊ റോട്ടുമൊക്കെ എത്തിട്ടോ. ഇനിയിപ്പോ ആ ഒരു ഓനെ ആ ഓക്കലിട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ സൗണ്ട് എങ്ങനെയൊക്കെ ഉണ്ട് നമുക്കറിയാം കേട്ടോ. ഇപ്പൊ ഏകദേശം ഇത്രയും ദൂരത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ ആ ഒരു ഓക്കലിന്റെ സൗണ്ട് കണ്ടില്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഏതായാലും വലിയ thanks ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഏതായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ BMW ഇവിടെ നിർത്തിയിട്ട് വേണം പോയിക്കണത്. അപ്പോൾ ഓക്കെ.